പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്താ കുട്ടികളെ സ്കൂളിൽ മദ്രസയിൽ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പം അവർ വിട്ട് വരാനായിട്ടുണ്ട് കേട്ടോ മദ്രസ. അപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തേക്കാനുള്ള ലഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് ഉള്ളിന്റെ തണ്ടുണ്ടല്ലോ, ഉള്ളിത്തണ്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ വലിയ ഉള്ളിയാണ് അരിഞ്ഞെടുക്കുന്നത്, കാരണം ചെറിയ ഉള്ളി അരിയാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പം കുഞ്ഞു കുഞ്ഞു ഉള്ളിയാണ് കേട്ടോ ചെറിയ ഉള്ളി. അപ്പോൾ അത് തൊലിച്ചെടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ വെല്ലുള്ളി ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആദ്യം തന്നെ വലിയൊരു ഉള്ളി പകുതി കേട്ടോ, ഉള്ളീന്റെ പകുതിയാണ് അതരിഞ്ഞ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഉള്ളി ഒന്ന് ചെറുതായി വാടി വരാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ഉള്ളിത്തണ്ട് അരിഞ്ഞിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പും ആവശ്യത്തിന് ഉപ്പും എരിവും ഒക്കെ കൂടി ഇട്ടിട്ട് കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എന്താ കറി ഉണ്ടാക്കുക എന്നുള്ളൊരു ആലോചനയാണ് കേട്ടോ എപ്പോഴും. അതൊരു ടാസ്ക് തന്നെയാണ്. നാളെ എന്ത് കടി ഉണ്ടാക്കും, എന്ത് കറി വെക്കും എന്നുള്ളതൊക്കെ ഒരു ചിന്തയാണല്ലോ അല്ലേ, എല്ലാ വീട്ടമ്മമാരെ അലട്ടുന്നൊരു ചിന്ത. പിന്നെയെന്ന് വെച്ചിട്ട് ഇറച്ചിയോ മീനൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കത് പൊരിക്കുക കറി വെക്കുക എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്കതാണ്ട് കഴിഞ്ഞ് കിട്ടും. അന്ന് ആ ഒരു ദിവസത്തെ ആ ഒരു ടാസ്ക് നമുക്ക് കഴിഞ്ഞ് കിട്ടൂലേ. അല്ല ഇറച്ചി മീനൊന്നും കിട്ടിയിട്ടില്ല എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തി കലക്കി വെക്കണ്ടേ. അങ്ങനെ ഒരു ഉടായിപ്പ് കറിയാണ് നമ്മളെ ഈ ഉപ്പേരിയും ഒക്കെ കേട്ടോ. പിന്നെ ഇന്നലെ നമുക്ക് നോമ്പായതുകൊണ്ട് തന്നെ ചിക്കനും ബീഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാനൊരു നാലഞ്ച് കഷ്ണം എടുത്ത് വെച്ചിരുന്നു കേട്ടോ, സ്കൂളിലേക്ക് കുട്ടികൾക്ക് രാവിലെ കൊണ്ടുപോകാൻ വേണ്ടിയിരുന്ന് അങ്ങനെ ടെൻഷൻ അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ചെറുതായിട്ടൊരു കറി ആക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ചീനച്ചട്ടി അപ്പുറത്തെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ അടുപ്പത്ത് നമ്മൾ കുക്കർ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് വെല്ലുള്ളി നന്നായിട്ട് ഇട്ട് ഒന്ന് വാട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ ഉലുവിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉള്ളി വാടുന്ന സമയം കൊണ്ട് ഞാൻ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ചെടുക്കുകയാണ് കേട്ടോ. കല്ലിൽ വെച്ചിട്ട് ഇടിക്കല്ലുണ്ടല്ലോ അതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇടുകയാണ്. അത് അങ്ങനെ ഇടുന്ന നമുക്കൊരു വേറൊരു എന്താ പറയുക നല്ലൊരു പച്ച ടേസ്റ്റ് വരും കേട്ടോ. അതിന്റേതായിട്ടുള്ളൊരു എന്താ പറയുക നാടൻ ടേസ്റ്റ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
പിന്നെ നമ്മുടെ ഞാനധികവും ഈ പേസ്റ്റാണ് യൂസ് ചെയ്യാറ് കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം അതിനേക്കാളും ബെസ്റ്റ് നമ്മുടെ ഈ ഒരു ചതച്ച് ചേർക്കുന്നതാണ് കേട്ടോ. ബീഫിലും ചിക്കനിലും മീനിലൊക്കെ ആണെങ്കിലും ഇതേപോലെ ചതച്ച് ചേർക്കുന്നതൊക്കെ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കും, നമുക്ക് വേറെ അറിയാൻ തന്നെ പറ്റും കേട്ടോ. പിന്നെ ഞാൻ തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തോല് പൊളിക്കുകയും അരിഞ്ഞെടുക്കുകയൊക്കെയാണ് കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മസാലകളും കൂടി ഇട്ടിട്ട് ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വിസിൽ വരുത്താണ് ചെയ്യുന്നത് കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഗരം മസാല അങ്ങനെയൊക്കെ ഇടുമ്പോൾ ചില ചില കറികൾക്ക് നമുക്കൊരു കുത്തൽ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ സാധാ നമ്മളെ പൊടിച്ചു കൊണ്ടുവന്നിട്ടുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. കോഴി മസാല അങ്ങനത്തെ ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. ചിക്കൻ മസാല, അതേമാതിരി മീറ്റ് മസാല, ഇതൊന്നും നമ്മൾ യൂസ് ചെയ്യലില്ല കേട്ടോ ഇറച്ചി മീനൊക്കെ വെക്കുന്ന സമയത്ത്. കാരണം അതിൻ്റേതായ ഒരു ടേസ്റ്റ്, നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്, തലേന്ന് വെച്ചതുകൊണ്ട് തന്നെ. നമ്മുടെ നോമ്പായതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം എണ്ണക്കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫ്രൂട്ട്സും നമ്മുടെ സീയപ്പും ചിക്കൻ കറിയും പാൽച്ചായ, ബീഫ് വരട്ടിയത് ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊക്കെ കുറച്ച് ബാലൻസ് ഇരിക്കുന്നുണ്ട്. അപ്പം സ്നാക്സിന് കുട്ടികൾക്ക് ഫ്രൂട്ട്സ് നമ്മൾ എന്താ പൈനാപ്പിളും മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ, ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്നാക്സിന് അതായി. പിന്നെ ചോറ് നമ്മൾ രാത്രി വെച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ചിക്കൻ കറിയും ഉള്ളീൻ്റെ തണ്ടിൻ്റെ ഉപ്പേരിയും കൂടിയാണ് ഇന്ന് കൊടുത്തേക്കുന്നത് സ്കൂളിലേക്ക്. അങ്ങനെ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് പച്ചമുളകല്ല കാന്താരിമുളകും കൂടി ചതച്ചിട്ട് കൊടുക്കണം. പിന്നെ അതാ നമ്മൾ അതിലേക്ക് കിഴങ്ങും നമ്മുടെ ഇറച്ചി ഞാൻ ഫ്രിഡ്ജ് നമുക്ക് കേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് കഷ്ണം എടുത്ത് വെച്ചതൊന്ന് തിളപ്പിച്ചായിരുന്നു വെച്ചിരുന്നത്, കേടായി പോവാതൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒക്കെ ചേർത്ത് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പി അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ. പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് ചോറ് പാത്രത്തിലാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ചോറ് ഒരാൾക്കേ കൊണ്ടുപോകണ്ടുള്ളൂ കേട്ടോ, മറ്റവർക്ക് രണ്ടാൾക്കും അവിടെ സ്കൂളിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒറ്റ ഒരാൾക്ക് മാത്രം പാത്രത്തിലാക്കിയാൽ മതി. പിന്നെ മറ്റവർക്ക് കറിയൊക്കെ കൊണ്ടുപോകണം കേട്ടോ, ഉപ്പേരിയോ കറിയോ എന്തെങ്കിലുമൊക്കെ അവർക്ക് നിർബന്ധമാണ്.
സ്കൂളിൽ നിർബന്ധമായിട്ടല്ല, അവർക്ക് കൊണ്ടുപോകണമെന്ന് ഒരേ നിർബന്ധം. അതുകൊണ്ട് പിന്നെ നമ്മളെ കുട്ടികളല്ലേ, അവർക്കൊരു ഇഷ്ടമാണല്ലോ. നമുക്കാണെങ്കിലും നമ്മൾ ചെറുപ്പകാലത്തൊക്കെ സ്കൂളിലേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണല്ലേ. അതേപോലെ അവർക്കൊരു ഇഷ്ടമാണല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളതിൽ ഉപ്പേരിയും കൂടി ആക്കി പിന്നെ കറിയും കൂടി ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ടിഫിൻ ബോക്സ് ഫുള്ളായിട്ടും. അപ്പോൾ ഉപ്പേരിയിലൊരു ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിൽ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചില കാരണങ്ങൾ കൊണ്ടാണ് മുടങ്ങി പോകുന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഉമ്മച്ചിനെയും കൂടെ സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. കോഴിക്കോട് പോയിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇനി അങ്ങോട്ട് സ്ഥിരമായിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഫാമിലിയിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം. അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ പാത്രത്തിലൊക്കെ ആക്കി അപ്പോഴത്തേക്കും കുട്ടികളൊക്കെ വന്നിരുന്നു കേട്ടോ. അവർക്ക് ചായയൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞേക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. പിന്നെ നമ്മൾ കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.